Roman അധിനിവേശത്തോടെ ലോകമെമ്പാടും ചിതറിക്കപ്പെട്ട യഹൂദജനം ആയിരത്തിലേറെ വർഷങ്ങൾക്കുശേഷം ലോകമെങ്ങും നിന്ന് തങ്ങളുടെ സ്വദേശത്തേക്ക് മടങ്ങുന്നത് മാനുഷിക ദൃഷ്ടിയിൽ തികച്ചും അസാധ്യവും അഗ്രാഹ്യവുമായ ഒന്നായിരുന്നു. എന്നാൽ BC 600-കളിൽ തന്നെ ദൈവമായ കർത്താവ് ഇസ്രായേലിനെപ്പറ്റിയുള്ള തന്റെ പദ്ധതിയും അവരുടെ മടങ്ങിവരവ് സംബന്ധിച്ച വിശദാംശങ്ങളും ജെറമ്യാ പ്രവാചകനിലൂടെ മുന്നമേ തിരുലിഖിതങ്ങളിൽ എഴുതിവച്ചിരുന്നു. ജെറുസലേം പിടിച്ചടക്കിയ റോമൻ സാമ്രാജ്യത്തിന്റെ സെനറ്റ് AD 135-ൽ ഒരു വിചിത്രവും അസാധാരണവുമായ നിയമം പാസാക്കുകയുണ്ടായി. ഒരൊറ്റ യഹൂദനും ഇസ്രായേലിൽ പാടില്ല എന്നതായിരുന്നു പ്രസ്തുത നിയമം. ഇതിൻ പ്രകാരം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിയ യഹൂദർ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഒട്ടുമിക്ക രാജ്യങ്ങളിലും യഹൂദർ എന്ന മുഖമുദ്രയോടെ തന്നെ ചിതറിപ്പാർക്കാൻ ആരംഭിച്ചു. അറബിക് യഹൂദർ, ആഫ്രിക്കൻ യഹൂദർ, ബ്രിട്ടീഷ് യഹൂദർ, അമേരിക്കൻ യഹൂദർ, ഇന്ത്യൻ യഹൂദർ എന്നിങ്ങനെ അവർ അറിയപ്പെട്ടു. എന്നാൽ യഹൂദരുടെ പലായനത്തോടെ israel കാലാന്തരത്തിൽ ഒരു തരിശുഭൂമിയായി മാറി. ശൂന്യവും ഫലരഹിതവുമായിരുന്ന ഇസ്രായേലിന്റെ മരുപ്രതലങ്ങൾ വാസയോഗ്യമല്ലാത്തതും വിജനവുമായിരുന്നെന്ന് 1867-ൽ അവിടം സന്ദർശിച്ച് മാർക്ക് ട്വെയിൻ രേഖപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഈ തരിശുഭൂമിയിലേക്ക്, യഹൂദരുടെ പൂർവികർ പാർത്തിരുന്ന അവരുടെ പിതൃദേശത്തേക്ക് യഹൂദർ മടങ്ങും എന്നുള്ളത് മുൻകൂട്ടി പ്രവചിക്കപ്പെട്ട ദൈവനിശ്ചയമായിരുന്നു. ജെറമ്യാ പ്രവചന ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, തങ്ങളെ തുരത്തിയോടിച്ച ഉത്തരദേശത്തുനിന്നും ഇതര രാജ്യങ്ങളിൽ നിന്നും israel ജനത്തെ തിരിച്ചുകൊണ്ടുവന്ന കർത്താവാണേ എന്ന് പറഞ്ഞായിരിക്കും അവർ സത്യം ചെയ്യുക. ഞാൻ അനേകം മീൻപിടുത്തക്കാരെ വരുത്തും, അവർ അവരെ പിടികൂടും, കർത്താവ് അരുളിച്ചെയ്യുന്നു. ഈ പ്രവചനം പൂർത്തീകരിച്ചുകൊണ്ട് ലോകത്തിന്റെ മികച്ച തീരപ്രദേശങ്ങൾ അടക്കിവാണ സൂര്യനസ്തമിക്കാത്ത നാടെന്ന് കീർത്തി നേടിയ ബ്രിട്ടൻ സാമ്രാജ്യത്തെ യഹൂദരെ തങ്ങളുടെ സ്വദേശത്തേക്ക് മടക്കിക്കൊണ്ടുവരാൻ ദൈവം ചരിത്രത്തിൽ നിയോഗിച്ചു. ഒന്നാം ലോകമഹായുദ്ധ കാലയളവിൽ പരാജയത്തിലേക്ക് ചായുകയായിരുന്ന ബ്രിട്ടന് ഡയനാമൈറ്റ് ഉണ്ടാക്കുന്നതിന്റെ രഹസ്യ ഫോർമുല പറഞ്ഞുകൊടുക്കുകയും പ്രസ്തുത യുദ്ധതന്ത്രത്തിലൂടെ ബ്രിട്ടന് ചരിത്രവിജയം നേടിക്കൊടുത്തതും ഇസ്രായേലിന്റെ ആദ്യ പ്രസിഡന്റായിരുന്ന റഷ്യൻ യഹൂദ രസതന്ത്ര ശാസ്ത്രജ്ഞനായിരുന്ന ചെയിം വെയ്സ്മാൻ ആയിരുന്നു. ബ്രിട്ടനെ ലോകത്തിനു മുന്നിൽ ശിരസ്സുയർത്തി നിർത്താൻ സഹായിച്ച ചെയിം വെയ്സ്മാന് പ്രതിഫലമായി എന്തു വേണമെന്ന ചോദ്യത്തിന് തങ്ങളുടെ പൂർവികരുടെ മണ്ണിലേക്ക് മടങ്ങാൻ അനുവാദം നൽകണം എന്നായിരുന്നു വൈസ്മാൻ ആവശ്യപ്പെട്ടത്. തൽഫലമായി ബ്രിട്ടീഷ് ഗവൺമെന്റ് 1917-ൽ പലസ്തീനിൽ യഹൂദർക്ക് സ്വന്തമായി ഒരു ദേശം നൽകുന്ന ബാൽഫോർ വിളംബരം പ്രഖ്യാപിക്കുകയും ലോകത്തിനു മുന്നിൽ അത്ഭുതമായി പ്രവചനം നിറവേറ്റിക്കൊണ്ട് യഹൂദർ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് മടങ്ങാൻ ആരംഭിക്കുകയും ചെയ്തു.
എന്നാൽ 1500 വർഷങ്ങളിലേറെയായി തങ്ങൾ കഴിഞ്ഞിരുന്ന നാടുകളിലെ സ്വത്തുക്കളും സുരക്ഷിതത്വവും ഉപേക്ഷിച്ച് israel ഇലെ തരിശുഭൂമിയിലേക്ക് മടങ്ങാൻ ഏറിയ പങ്ക് യഹൂദരും തയ്യാറായില്ല. പക്ഷേ ജെറമ്യാ പ്രവാചകനിലൂടെ ദൈവം വീണ്ടും ഇങ്ങനെ അരുളിച്ചെയ്തിരുന്നു: പിന്നീട് ഞാൻ അനേകം നായാട്ടുകാരെ വരുത്തും. അവർ പർവ്വതങ്ങളിൽ നിന്നും മലകളിൽ നിന്നും പാറയിടുക്കുകളിൽ നിന്നും അവരെ വേട്ടയാടി പിടിക്കും. ഈ പ്രവചനത്തിന്റെ പൂർത്തീകരണമായിരുന്നു ഹിറ്റ്ലറുടെ നേതൃത്വത്തിലുള്ള നാസിപ്പട തുറന്നുവിട്ട യഹൂദവിരുദ്ധ ആക്രമണത്തിലൂടെ നിറവേറിയത്. യഹൂദരെ അവരുടെ ഒളിസങ്കേതങ്ങളിൽ നിന്ന് വേട്ടയാടി പിടിച്ച് കൂട്ടക്കൊല ചെയ്ത കാലയളവിൽ യഹൂദർ തങ്ങളുടെ ജീവൻ നിലനിർത്താനായി തങ്ങൾക്ക് അവകാശപ്പെട്ട israel ദേശത്തേക്ക് പോകാൻ നിർബന്ധിതരായി. കുടിയേറിപ്പാർത്ത ദേശങ്ങളിൽ നേരിട്ട ഭീഷണികളും സമ്മർദ്ദങ്ങളും അവരിൽ സ്വദേശത്തെപ്പറ്റിയും പ്രവചന വാഗ്ദാനത്തെപ്പറ്റിയുമുള്ള വികാരം ഉണർത്തി. തുടർന്ന് അവർ കൂട്ടമായി israel ഇലേക്ക് മടങ്ങിവരാൻ ആരംഭിച്ചു. israel ഇലേക്കുള്ള യഹൂദരുടെ മടങ്ങിവരവ് അഥവാ ആലിയ ഇന്നും സജീവമായി തുടരുമ്പോൾ എസെക്കിയേൽ പ്രവാചകനിലൂടെ ദൈവം അരുളിച്ചെയ്ത പ്രവചനവും നമ്മുടെ കൺമുന്നിൽ നിറവേറുകയാണ് ചെയ്യുന്നത്. ജനതകളുടെ ഇടയിൽ നിന്നും സകല ദേശങ്ങളിൽ നിന്നും ഒരുമിച്ചുകൂട്ടി സ്വദേശത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരും. നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. യഹൂദർ മടങ്ങിവന്ന് കൃഷിയിറക്കിയതോടെ മരുപ്രദേശമായിരുന്ന israel ഇന്റെ മണ്ണ് സമൃദ്ധമായ വിളവ് നൽകി. ഏശയ്യാ പ്രവചിച്ചതുപോലെ വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും, മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും എന്ന പ്രവചനവും അങ്ങനെ നിറവേറി. ഇന്ന് ലോകമെങ്ങുമുള്ള കമ്പോളങ്ങളിൽ വിൽക്കപ്പെടുന്ന israel ഇന്റെ പച്ചക്കറി പഴഫലങ്ങളും സംഖ്യാതീതമായ വ്യത്യസ്തതയാർന്ന പുഷ്പങ്ങളും ഇതിനുള്ള തെളിവുകൾ തന്നെ. വഴിപോക്കരുടെ ദൃഷ്ടിയിൽ ശൂന്യമായി കിടന്നിരുന്ന വിജനപ്രദേശത്ത് കൃഷിയിറക്കും. അപ്പോൾ അവർ പറയും, ശൂന്യമായി കിടന്ന ഈ സ്ഥലമെല്ലാം ഏദൻതോട്ടം പോലെയായിരിക്കുന്നു. ശൂന്യവും വിജനവും നശിപ്പിക്കപ്പെട്ടതുമായ നഗരങ്ങൾ ഇപ്പോൾ സുശക്തമായിരിക്കുന്നു. അവിടെ ആളുകൾ വസിക്കുന്നു. നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിച്ചതും ശൂന്യമായി കിടന്നിടത്തെല്ലാം വീണ്ടും കൃഷിയിറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്ന് അറിയും എന്ന എസെക്കിയേൽ പ്രവചനം പോലെ തന്നെ ഇന്നിതാ ജനങ്ങൾ israel ഇനു വേണ്ടി കർത്താവ് പ്രവർത്തിച്ച വൻ കാര്യങ്ങളെപ്പറ്റി പ്രഘോഷിക്കുന്നു.